തിരുവനന്തപുരം ജില്ലയിൽ KILIMANOOR എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രാജകൊട്ടാരമാണ് നിങ്ങൾ ഈ കാണുന്നത്. ലോകപ്രസിദ്ധനായ ശ്രീ രാജാ രവിവർമ്മ എന്ന ചിത്രകാരൻ ഈ രാജകുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും. ശ്രീ രാജാ രവിവർമ്മ ഈ കാണുന്ന ഹാളിലിരുന്നാണ് വിശ്വപ്രസിദ്ധമായ ഒട്ടുമിക്ക ചിത്രങ്ങളും വരച്ചു തീർത്തത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതിയായിരുന്നു ശ്രീ രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തിയേഴാം ജന്മദിനം ആഘോഷിച്ചത്. ഈ ദിവസത്തിൽ അനേകം ചിത്രകാരന്മാരുടെയും ചിത്രകാരികളുടെയും വരച്ച ചിത്രങ്ങൾ ഇവിടെ പ്രദർശനത്തിന് വച്ചിരുന്നു. ഈ ചിത്രപ്രദർശനം കാണുന്നതിനായി ധാരാളം കാഴ്ചക്കാർ ഈ രാജകൊട്ടാരത്തിൽ എത്തിയിരുന്നു. ദിവസേന അനേകം വിനോദസഞ്ചാരികളാണ് KILIMANOOR രാജകൊട്ടാരം സന്ദർശിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ വിനോദസഞ്ചാരികളും ലോകോത്തര കലാകാരനായ രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലമായ KILIMANOOR സ്ഥിതി ചെയ്യുന്ന രാജകൊട്ടാരം കാണുന്നതിനായി എത്തിച്ചേരാറുണ്ട്. ഈ കൊട്ടാരം, രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്.